നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാം ഗർഭക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പതിയിരുന്ന് അറസ്റ്റ് ചെയ്ത് ഇപ്പോ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ പോലീസ് കാട്ടിക്കൂട്ടുന്ന ഈ ഒരൊറ്റ കാര്യം മതി. പരാതിക്കാരികളുടെ, ഇരകളെന്ന് അവകാശപ്പെടുന്ന പരാതി കൊടുത്ത സ്ത്രീകളുടെ, അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിക്കുന്ന സ്ത്രീകളുടെ, കാര്യം ഇത് ഇമെയിലാണ്, ബാക്കി മൊഴിയൊക്കെ കിട്ടിയെന്ന് പോലീസ് പറയുന്നതാണ്, അത്തരം വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അവർ പറയുന്നത് നമുക്കറിയുള്ളൂ. പരാതിക്കാരൊക്കെ ഉണ്ടോ എന്ന് തന്നെ അറിയാൻ വയ്യ, അത്തരത്തിലാണ് ഫ്രെയിം ചെയ്ത് കാര്യങ്ങൾ പോണത്. ആദ്യത്തെ 2 കേസുകളുടെ പോലീസ് നിലപാടുകൾ കാണുമ്പോൾ മൂന്നാമതൊരു പരാതിക്കാരി ഇല്ലാതെ തന്നെ ഒന്ന് നാറ്റക്കേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നത് പോലും തോന്നിപ്പോകുന്നുണ്ട്. ഏതായാലും ഇതുവരെയുള്ള പോലീസിന്റെ നടപടി പരിശോധിക്കുമ്പോൾ പരാതി കൊടുത്ത സ്ത്രീയുടെ പരാതിന്മേലല്ല ഈ നടപടികളൊക്കെ എടുക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഏതാണ് ആ പ്രത്യേക കേന്ദ്രങ്ങളെന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നിലവിൽ ഈ കേസിൽ എന്താ പറ്റുകയെന്നറിയോ? ഈ കേസിൽ പോലീസ് ആട്ടപടലം പെടും, ഒരു സംശയം വേണ്ട. ഈ കേസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കാൻ നടന്നിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനോട് അടക്കമുള്ള കുറച്ചുപേർ നല്ലോണം കയറും, കയറി നിന്ന് വിയർക്കും, കൂട്ടിനുള്ളിൽ കയറി നിന്ന് വിയർക്കുന്ന കാര്യം സംശയമില്ല. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള ചില കാരണങ്ങൾ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി അങ്ങോട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടെന്ന് വെച്ചിട്ടാ പറയാത്തെ, ഞാനത് പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഇവിടെ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ശേഷം നിയമവൃത്തങ്ങൾ മുഴുവൻ പറയുന്നത് എന്താ? ഇത് നിയമവിരുദ്ധമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പരാതിക്കാരുടെ പരാതിയിന്മേല് ആരെങ്കിലും ഒരു ഇമെയിൽ അയച്ചു കഴിഞ്ഞാലുള്ള നടപടിക്രമങ്ങൾ അനുസരിച്ചിട്ടല്ല. ഇനി ഒന്നും കൂടി നമുക്കത് കടന്നു പറയാം, രാഹുലിലേക്ക് വരാം. അതിനുമുമ്പ് മറ്റൊരു കേസ് നമുക്ക് പറയാം. ഒരുത്തനെ തല്ലിക്കൊന്ന കേസ് അറിയാം നിങ്ങൾക്ക്. സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ വയനാട്ടിലുള്ള പഠിച്ചുകൊണ്ടിരുന്ന ഒരു പാവം പയ്യൻ അവനവന്റെ വീട്ടിലേക്ക് ബുള്ളറ്റ് എടുത്തോണ്ട് പോന്നപ്പോ എറണാകുളം വരെ എത്തി. വയനാട്ടിൽ നിന്ന് ബൈക്ക് ഓടിച്ച് എറണാകുളം വരെ എത്തിയ അവനെ ഭീഷണിപ്പെടുത്തി തിരിച്ച് വയനാട്ടിലെത്തി അവന്റെ മുണ്ടും കുപ്പായെല്ലാം ഊരി വാങ്ങി നഗ്നനാക്കി 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ച് അവസാനം കെട്ടിത്തൂക്കി കൊന്ന കുറെ കാപാലികരുണ്ട്. ആ കാപാലികരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനുമാണ് ഇവിടെ നിൽക്കുന്നത്. ഷഹബാസിന്റെ കേസായാലും അത് തന്നെ. എന്തിന് സ്വന്തം പാർട്ടിക്കാരായിട്ടുള്ള നവീൻ ബാബുവിന്റെ കഥ നമുക്കറിയാലോ. അതിലൊന്നും കാണാത്ത ആവേശമാണ് ഈ സർക്കാരും ഈ പോലീസും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ മേൽ കാണിക്കുന്നത് എന്നത് മാത്രം മതി ഇതിന്റെ തെളിവ്. ഏതായാലും പോലീസുകാർ ഇടപെടലപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോലീസിന് പരാതി ലഭിച്ചിട്ടുള്ള ആ ഒരു രീതിയും പോലീസ് തുടർന്നെടുത്തിട്ടുള്ള നടപടികളും ഈ രണ്ട് കാര്യങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് വ്യക്തമാകും. നേരത്തെ ഒന്നും നമുക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ കുറെ കാലമായിട്ട് ഇവരെടുത്തിട്ടുള്ള കള്ളക്കേസുമേൽ കയറി ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതുകൊണ്ട് ഈ ഷാജൻ സ്കറിയ പറയുന്നത് പോലെ മറ്റു പലരും പറയുന്നത് പോലെ കുറച്ച് വകുപ്പുകളും നിയമങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഈസിയായിട്ട് പറയാൻ പറ്റും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ എടുത്തിട്ടുള്ള ഈ കേസ് എവിടെ നിലനിൽക്കാൻ പോകുന്നില്ല. അത് പോലീസിനും അറിയാം, ഈ സർക്കാരിനും അറിയാം. അതുകൊണ്ട് തന്നെ പോലീസ് കസ്റ്റഡിയിൽ പരമാവധി നാറ്റിക്കുക, ആ പരമാവധി നാറ്റിക്കാൻ വേണ്ടി കാര്യങ്ങൾ നോക്കുകയാണ്. അതിൽ ഒരു സ്ഥലം എവിടാണ്? നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പരാതി കൊടുത്ത സ്ത്രീയുമായി ലൈംഗിക ബന്ധം നടത്തി എന്ന് പറയുന്ന ആ സ്ഥലം.
അവിടെ കൊണ്ടുപോയി, അത് പത്തനംതിട്ട അദ്ദേഹത്തിന്റെ നാടാണ്, ആ നാട്ടിൽ കൊണ്ടുപോയി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടത്തും. എനിക്ക് തോന്നുന്നു വിലങ്ങിടാൻ സാധ്യത ഉണ്ടെന്നാണ്, സാധ്യതയുണ്ട്. കാര്യം എന്നാലേ ഒന്നും പൂർണ്ണമായിട്ട് നാണം കെടാൻ പറ്റുള്ളൂ, നാണം കെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ കയറി ഇറങ്ങി നടക്കും. ഇതിന് പോലീസ് മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. പോലീസും ഭരണകൂടവും കൂടെ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കൃത്യമായി എല്ലാ വിവരങ്ങളും പുറത്ത് ചോർത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ റെഡിയായി നിന്നോ, ദേ ഞങ്ങൾ രാഹുലിനെ കൊണ്ട് വരുന്നുണ്ട്, നിങ്ങളോട് കൂക്കി വിളിച്ചോ, കല്ലെറിഞ്ഞോ, തുണിപൊക്കി കാണിച്ചോ, എന്ത് വേണം ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഈ രീതിയിൽ ഒരു നിർദ്ദേശം കൊടുത്തത് പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ഓരോ സ്ഥലത്തും. ഏതായാലും ആ നിലയിൽ ഇവിടുത്തെ ഇടതുപക്ഷവും BJPയും അവരുടെ സഖാക്കളും അതുപോലെ മറ്റുള്ളവരുമെല്ലാം നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് ഈ അറസ്റ്റിന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ആ ഹോട്ടലിൽ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് 2020 എന്നോ ഏതോ കാലത്ത് നടന്നു എന്ന് പറയുന്ന ഒരു പീഡനം, അങ്ങനെ നടന്നു അല്ലെന്ന് അറിയില്ല. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ എടുത്തു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ അമ്മേന്റെ മുന്നിലിട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ അന്നത്തെ മൊബൈൽ ഫോൺ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടുത്തൊരു നാടകം. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ എന്താ പൊട്ടന? രണ്ട് കേസ് വന്നു ഈ കോലത്തിൽ അറിയാം. മൂന്നാമത്തെ കേസ് വരുമ്പോഴത്തേക്ക് അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ തന്നെ വീട്ടിൽ സൂക്ഷിക്കുക, അതിനുള്ള മണ്ടനാണ് അയാൾ. അയാളത് എത്തിക്കേണ്ടടുത്ത് സൂക്ഷിച്ചു ഏൽപ്പിച്ചിട്ടുണ്ടാവും, അതവിടെ ഉണ്ടാവില്ല. അപ്പൊ പോലീസിന് തെളിവെടുപ്പല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ആക്ഷേപിക്കണം, അപമാനിക്കണം, അതിന് അവന്റെ കുടുംബത്തിൽ കൂടെ ഒരു എന്താ പറയുക, ഒരു സങ്കടം ഉണ്ടാക്കണം, ഏതൊക്കെ രീതിയിൽ നാറ്റിക്കാൻ പറ്റുമോ നാറ്റിക്കണം, അവന്റെ അമ്മയ്ക്കുള്ള കണ്ണുനീര് വീഴ്ത്തണം. ഇതൊക്കെ ഈ ഭരണകൂടത്തിന്റെ ഭരണകൂട ഭീകരതയുടെ ഭാഗമാണ്. അതിന് പോലീസിനെ അവർ ഉപയോഗിക്കുക. അത് തീർന്നോ? ഇല്ല. പിന്നെ പാലക്കാടൊന്ന് കൊണ്ടുപോകാണ്ട് ഇതിന്റെ തെളിവുകളും മറ്റു കാര്യങ്ങളും പാലക്കാട് കൊണ്ടുവെക്കുന്നതോടുകൂടി നിലവിൽ പാലക്കാട് അവിടെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആസ്ഥാനം ഇപ്പോ എന്ന് പറയുന്നത്, പാലക്കാട് MLA ആണല്ലോ. അതുകൊണ്ട് അവിടെ മുഴുവൻ കൊണ്ടു നടന്ന് നാറ്റിച്ച് അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ മുഴുവൻ ഒരു നാറ്റുകേസ് ഉണ്ടാക്കണം. അങ്ങോട്ട് കൊണ്ടുനടന്ന് ഇങ്ങോട്ട് കൊണ്ടുനടന്ന് ഈ പറയുന്ന രണ്ടു കൂട്ടരും കൂടെ കൊടിയും നേരത്തെ പറഞ്ഞ പോലെ തുണിപൊക്കലും എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ അതൊരു ഹരമായിരിക്കും, രസമാവും. തീർന്നോ? ഇല്ല. ഇനി നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരാളും കൂടെ ഉണ്ട്, ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇല്ലാതാകണം. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് നടക്കണില്ല, ഒരു നിലയ്ക്ക് നടക്കുന്നില്ല. കാരണം ഈ അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പിട്ടിട്ടില്ല. അതുമായിട്ട് യാതൊരു കള്ളപ്പരാതിമേൽ സഹകരിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പോലീസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. അവിടെ നിൽക്കട്ടെ. ഏതായാലും വടകരയിൽ ചെന്നിട്ട് അവിടെ ഏതോ ഒരു ഫ്ലാറ്റ് ഉണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോകുന്നുണ്ട്. ഈ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളൊന്ന് നോക്ക് എവിടേക്കാണെന്നുള്ളത്. ഒന്ന് വടകര, നമ്മുടെ ഷാഫിന്റെ സ്ഥലം. Shafi, Rahul Mamkootathil, Pinarayi Vijayan, CPM. ഇപ്പം ആ കാര്യം മനസ്സിലായില്ലേ? പിന്നെ പാലക്കാട് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, ഓക്കെ. പിന്നെ പത്തനംതിട്ട. അപ്പോ ഇത്രയും കാര്യങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ പരാതി കൊടുത്ത സ്ത്രീയുടെ പരാതിന്മേലല്ല, അല്ലെങ്കിൽ പരാതി കൊടുത്ത സ്ത്രീ എന്ന് പറയുന്നവരുടെ പരാതിന്മേലല്ല ഈ നടപടിക്രമങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും.
ഇല്ലേ? എടുത്തു ചാടിയാണ്. കാര്യം ഈ കേസ് നിലനിൽക്കില്ല എന്ന് സർക്കാരിനും അറിയാം, പോലീസിനും അറിയാം. അതുകൊണ്ട് പരമാവധി നാറ്റിക്കുക. കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്ത് വിടുന്നതിന് തൊട്ടു മുമ്പ് പരമാവധി നാറ്റിക്കാനുള്ള ശ്രമം നോക്കുക. അത് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾ നോക്കിയാൽ ഇങ്ങനെയാണ് കാണാൻ കഴിയുക. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണുപിടുത്തം കൊണ്ട് അല്ലെങ്കിൽ അയാളുടെ തോന്നിയാസം കൊണ്ടാണ് ഇത്രയധികം പീഡിപ്പിച്ചത് കൊണ്ടാണ് എന്നൊന്നും തോന്നുന്നില്ല. ജനങ്ങൾക്കതൊന്നും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തോട് ഇഷ്ടം തോന്നുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിനും CPM നിന്നൊക്കെ വലിയൊരു വിഭാഗം ഇപ്പൊ രാഹുൽ മാങ്കൂട്ട പക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു പെണ്ണ് കേസോ അതുപോലെ എന്തെങ്കിലും കേസോ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ആ മേഖലയിലേക്ക് അടുക്കുന്നതല്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, നേരെ തിരിച്ചാണ് രാഹുൽ മാങ്കൂട്ടം പക്ഷത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, രാഹുൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നടപടി എടുത്തിട്ടുള്ള ബാക്കിയുള്ളവർ പെടും എന്നൊരു അന്തരീക്ഷത്തിൽ നേരത്തെയുള്ള പോലീസ് മേധാവിട്ടുള്ള സെൻകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റും കൂടെ ഒന്ന് വായിക്കുമ്പോഴേ ഇതിന്റെ പൂർണ്ണത വരുള്ളൂ. അതിനുശേഷം ഒരല്പം കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും സെൻകുമാറിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. കോഴിയും പോലീസും ക്രിമിനൽ നിയമങ്ങളും. ഒരു സൈക്കിൾ കോഴിയെ ക്രിമിനൽ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യങ്ങൾ അത് താഴെ പറയുന്നവയാണ്. പോലീസിനും കോടതിക്കും ബലാത്സംഗ പരാതിയിലെ ബാലപാഠങ്ങൾ അറിയണ്ടേ? ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് BNSS വകുപ്പ് 173(1)(2) ലഭിച്ചിട്ടുണ്ടോ? അപ്രകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഒരു റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടോ? റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് ഇമെയിൽ ഒപ്പിട്ട് നൽകിയോ? അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഇനി പോട്ടെ, നിയമവിരുദ്ധമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും പരാതിക്കാരിയെ BNSS വകുപ്പ് 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ? പോട്ടെ, അങ്ങനെ വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് വകുപ്പ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസയോഗ്യമാകുക? എങ്ങനെയാണ് വകുപ്പ് 47(1) പ്രകാരം അറസ്റ്റിന്റെ കാരണങ്ങൾ അറിയിക്കാൻ കഴിയുക? എങ്ങനെയാണ് 187(1) പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പരാതിക്കാരി ഇവർ നടത്തുന്ന ഒരു പരിവേദന ഒരു ക്രിമിനൽ നടപടി ആവുക? ഈ ക്രിമിനൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കോഴി രക്ഷപ്പെട്ടു പോകും, അത് പോലീസ് അറിയുക. നോക്കൂ, ഇവിടെ കോഴി എന്നുള്ള പ്രയോഗം എന്തുകൊണ്ടാണ് വന്നത് എന്ന് മലയാളികൾക്കെല്ലാം അറിയാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി നഖശിഖാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ കാര്യം എന്ന് പറയുമ്പോൾ ഒന്ന് വിശ്വസിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരം ചില സത്യങ്ങൾ അത് നിയമപരമായതുകൊണ്ട് തന്നെ ആരും നിഷേധിക്കാൻ സാധ്യതയില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നില് കൂടുതൽ ജനം അണിചേരുന്നത് അതുകൊണ്ടാണ്. എങ്ങനെ നോക്കിയാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ ഓരോ തവണയും ആൾക്കാർ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് അത് മാറ്റി നിർത്തി സംസാരിക്കേണ്ട വിഷയമാണ്. ഈ മൂന്ന് കേസുകളിലും സർക്കാർ എടുത്തിട്ടുള്ള, ആഭ്യന്തര വകുപ്പ് എടുത്തിട്ടുള്ള നിലപാടുകളും പോലീസിന്റെ നിലപാടുകളും മറുഭാഗത്ത് കോൺഗ്രസിന്റെ നിലപാടുകളും എല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പരാതിയിന്മേലുള്ള കേസല്ല.
അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പിന്നിൽ ജനം കൂടും. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതിന് പിന്നാലെ കൂടുന്നത്? ഈ കേരളത്തിൽ ഭരണ നേട്ടം എന്ന് പറയുന്ന ഒരു സാധനം പഞ്ചായത്ത് ഇലക്ഷന് പറയാൻ കിട്ടിയില്ല. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള വിഷയങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കി പിടിച്ചുകൊണ്ട് മാത്രമേ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നത് നാണക്കേടാണ്. അതാണ് അവർ മനസ്സിലാക്കേണ്ടത്. വേറെ ഗതിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതാണ് ഈ സാധാരണക്കാരായ ജനം മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ അവർ കൂടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനം, കൂടി കൂടി വരുന്ന ജനം ചിന്തിക്കുന്നത് ഒരു പീഡന വീരനായി ഭരണകൂടവും പോലീസും മാത്രമാണ് അങ്ങനെ കരുതുന്നത് എന്നാണ്. ഈ ജനമാരും അങ്ങനെ കരുതുന്നില്ല എന്ന് തന്നെയാണ് മറ്റുള്ളവരും മനസ്സിലാക്കുന്നത് തന്നെയാണ്. അതാണ് അവരുടെ പേടി. അതുകൊണ്ടാണ് മറ്റ് കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ട് നടന്ന് ഇയാൾ മോശക്കാരനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ കസ്റ്റഡി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. തെളിവെടുപ്പിനല്ല, അപമാനിക്കാൻ, അവഹേളിക്കാൻ വേണ്ടി മാത്രമാണ് തെളിവെടുപ്പ് എന്ന് മനസ്സിലാക്കുന്നത്. അതാണ് കോടതിക്ക് ഒരു സംശയം തോന്നിയിട്ട് തിരിച്ചുവിളി നടത്തുന്നത്. ഏതായാലും ഈ അറസ്റ്റ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പണിയാകുമെന്ന് പോലീസിന് മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിട്ടിച്ചില്ല. കള്ളക്കേസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒപ്പുവെച്ച് തരാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏതോ ഒരു ഗസറ്റഡ് ഓഫീസർ അവിടെ നിന്ന് ഒരാളെ വിളിച്ചിട്ട് കൊണ്ടുവന്ന് അവരുടെ സാക്ഷ്യത്തിലാണത്രേ അതൊക്കെ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയത്. അത്രയുമൊക്കെ ആയപ്പോഴും പോലീസിന് കാര്യം മനസ്സിലായി, പണി പാളുമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സകല കുറ്റങ്ങളും എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോലീസിനെ സഹായിക്കുമെന്ന് കരുതി അത് നടക്കൂല എന്ന് കണ്ടപ്പോൾ പോലീസ് രക്ഷപ്പെടാനുള്ള പണികൾ തുടങ്ങി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ തങ്ങളെ അറിയിച്ചിരുന്നു എന്ന് രാഹുലിനെ പിന്നീട് സന്ദർശിക്കാൻ വന്ന ഏതോ ഒരു ബന്ധുവിന്റെ ഇതിൽ ഒപ്പിട്ട് വാങ്ങി എന്ന് പറയുന്നുണ്ട്. അതെ എന്ന്. പക്ഷേ അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ ഒപ്പിട്ടിട്ടില്ല. ഏതായാലും ഈ കേസ് കോടതിയിൽ നിലനിൽക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ശിക്ഷിക്കപ്പെടും, ഈ പരാതി തെളിയിക്കപ്പെടും എന്നൊക്കെ കരുതുന്നവർ മൂടന്മാരുടെ സ്വർഗത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞ വലിയൊരു ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാരും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും അവർക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ സന്നാഹങ്ങളും ഒക്കെ മുഴുവൻ വിഭാഗങ്ങളും പെൺവേട്ടക്കാരൻ അല്ലെങ്കിൽ പീഡനവീരൻ, കോഴി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് തെരുവിൽ നിർത്തുന്ന ഒരുത്തന്റെ പിന്നിൽ ജനം അണിനിരക്കുന്നത്, ഇങ്ങനെയൊക്കെ ആരോപിക്കുന്ന ആ ആരോപിതരെ മുഴുവൻ തള്ളിക്കളയുന്നത്.
Different Angles. Don't forget to subscribe and support this channel.